Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വർണ്ണവിലയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നും ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഗ്രാമിന് 310 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ 11,660 രൂപ ആയിരിക്കുകയാണ്. പവന് 2,480 രൂപ കുറഞ്ഞ് 93,280 രൂപയാണ് ഇന്നത്തെ സ്വർണ്ണവില. ആഗോള വിപണിയിലെ സ്വർണ്ണവില കുറഞ്ഞതോടെയാണ് ഇന്ത്യയിലും സ്വർണ്ണവില കുറഞ്ഞിരിക്കുന്നത്. സ്വർണ്ണവില ഈ മാസം ഇനിയും കുറയുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്നലെ രാവിലെ റെക്കോർഡ് വിലയിലെത്തിയ സ്വർണത്തിന് വൈകിട്ട് വൻ ഇടിവാണ് രേഖപ്പെടുത്തിയത്. ചൊവ്വാഴ്ച രാവിലെ പവന് 1520 രൂപ വർദ്ധിച്ച് 97,360 രൂപ വരെ എത്തിയിരുന്നു. ഗ്രാമിന് 190 രൂപ വർദ്ധിച്ച് 12,170 രൂപയിലായിരുന്നു സ്വർണ്ണവില. വൈകിട്ട് പവന് 1600 രൂപ കുറഞ്ഞ് 95,760 രൂപയായിരുന്നു സ്വർണ്ണവില. ഗ്രാമിന് വീണ്ടും 200 രൂപ അങ്ങനെ കുറഞ്ഞു 11,970 രൂപയിൽ എത്തിയതായിരുന്നു. അപ്പോൾ ആ സ്വർണ്ണവിലയാണ് ഇപ്പോൾ നിലവിൽ വീണ്ടും കുറഞ്ഞ് 93,280 രൂപയിലേക്ക് എത്തിയിരിക്കുന്നത്. സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് ഇനിയും സ്വർണ്ണവില കുറയുമെന്നാണ്. 70,000 വരെ എത്തുമെന്ന് ചില പ്രവചനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ സ്വർണം വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ നല്ല അവസരമാണ് നിലവിലിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.